ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞപ്പോഴേ
ആ അതെ വന്നാണ്ടോ അവിടെ. ആ അതെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ നാലേ മുക്കാലിന് ഇറങ്ങി. എന്നിട്ട് ചെമ്മീനും വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
വാവ്.
അഞ്ചരയായപ്പോ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായൊക്കെ വന്നവിടെ.
കുറേ നാളായിട്ട് നമ്മൾ അൾട്രാലൈറ്റ് Fishing ചെയ്യണമെന്നൊരു ആഗ്രഹത്തിലിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വന്നാകുന്നത് അൾട്രാലൈറ്റ് Fishing ആണ്. അപ്പോൾ അൾട്രാലൈറ്റിൽ ഏറ്റവും കൂടുതൽ നല്ല ഫീൽ ചെയ്ത് പിടിക്കാൻ പറ്റിയത് പാലാങ്കണ്ണിയും വറ്റയാണ്. അപ്പോൾ വറ്റ പിടിക്കാനാണ് നമ്മൾ ഇന്ന് വന്നാക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടാക്കിൾസ് എന്തൊക്കെയാണ് ഉപയോഗിച്ചേക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. Okay okay. Ultralight ഉപയോഗിക്കുമ്പോൾ അറിയാലോ, നമ്മൾ അതിൻ്റെ സ്ട്രൈക്കും ആ ഒരു ഫൈറ്റിംഗ് ഒക്കെ ഫീൽ ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് അതിൻ്റെ ഉദ്ദേശം. അല്ലാതെ നമ്മൾ വലിയ കൊമ്പനൊന്നും ഇതിനകത്ത് കയറ്റി പിടിക്കുക എന്നുള്ളതല്ല കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ആ മീനിൻ്റെ സ്ട്രൈക്ക്, അതിൻ്റെ ഒരു ഫൈറ്റിങ്, അതാണ് ഇതിനകത്ത് മെയിനായിട്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് നേരത്തെ നിങ്ങൾക്കറിയാം മെട്രിക്സ് തൗസൻഡ് ആണ് ലുക്കാനയുടെ. അതുപോലെ തന്നെ ലുക്കാനയുടെ തന്നെ ഫ്ലാഷ് സിക്സ് ഫീറ്റ് ആണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഇതും ലുക്കാനയുടെ തന്നെ ഷാഡാണ് കേട്ടോ. അതൊരു ബെസ്റ്റ് റിസൾട്ടുള്ള ഷാഡാണ്. ഒരു അഞ്ച് സെൻറ്റിമീറ്ററും ഒരു വൺ ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അഞ്ച് ബെസ്റ്റ് റിസൾട്ടാണ്. പിന്നെ ഈ ഹുക്ക് എന്ന് പറയുന്നത് ഒരു വൺ ടു ത്രീ ഗ്രാമിൻ്റെ ഹുക്ക് ഞാൻ പണ്ട് അലി എക്സ്പ്രസ്സിൽ നിന്ന് ഓർഡർ ചെയ്ത് എടുത്തേക്കണം. കുറേ കൊല്ലങ്ങളായി തുരുമ്പ് പിടിച്ച് കുറേയൊക്കെ, എന്നാലും നമുക്കതൊരു ഗുണം ആയി അത് എടുത്ത് വെച്ചത്. പിന്നെ അതേ ഒരു ഗ്രൂപ്പ് Fishing ആണ്. സനു ഉണ്ട്, സുധീഷ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അനിലേട്ടൻ ഉണ്ട്, A J M N YouTube ചാനലിൻ്റെ നമ്മുടെ അനിലേട്ടനൊക്കെ ഉണ്ട്. പിന്നെ ഇതേ ജോസേട്ടൻ. ഒരു ഗ്രൂപ്പ് Fishing ആണ്. അപ്പോൾ എല്ലാവരും അവരൊക്കെ എല്ലാവരും ലൈവ് ബൈറ്റ് ആണ് ഇടണേ. അപ്പം ഞാൻ മാത്രമാണെന്ന് ഷാഡൊക്കെ ആയിട്ട് ഇറങ്ങിയാക്കുന്നത്. അനിലേട്ടൻ ഇതേ ചെറിയൊരു ചെമ്പല്ലി ചെമ്മീനിലടിച്ചിട്ടുണ്ട്. ഒരു ചെറുതാണെങ്കിലും നല്ല ഇതാണ്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ ലൂക്കാനയുടെ എല്ലാ ടാക്കിൾസും ലൂക്കാനയുടെയാണ് ഷാഡ് വെച്ച് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ദൂരേക്കൊന്നും അറിയണ്ട, തൊട്ടടുത്ത് ചെറിയ ആക്ടിവിറ്റി ഒക്കെ കണ്ടുവരുന്നു. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് മീനടിക്കും. അപ്പോൾ വറ്റ കൊതുകട ഓടി നടക്കുന്നുണ്ട്. ചെറിയ പൊടിമീനുകൾ ഇവിടെ ധാരാളം ഈ അരികത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനടിക്കാനായിട്ട് ഉറപ്പായിട്ടും വറ്റ വരും. അപ്പോൾ നമ്മൾ ഒരുപാട് അകലേക്കൊന്നും ഇടാണ്ട് തന്നെ തൊട്ടടുത്തിട്ടിട്ട് പതുക്കെ ഒന്ന് റിട്രൈവ് ചെയ്ത് പതുക്കെ അടിച്ചു. ഓ ഹോ ഹോ ഹോ, അടിപൊളി. കണ്ടാ, അത് ഇവിടെ ഇഷ്ടംപോലെ വന്ന് നിൽക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ അപ്പോൾ ഇഷ്ടംപോലെ ഇവിടെ വന്ന് ആ ചെ പൊടിമീനുള്ളത് കൊണ്ട് ഇതെന്തായാലും ഈ അരികത്ത് അതിനടിക്കാനായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം സൈസുള്ളൊരു മീനാണ് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമൊക്കെ ആ വരുന്ന സൈസിലുള്ള വറ്റകളാണ്. അപ്പോൾ അപ്പോൾ കിട്ടുന്ന മീനെ നമുക്ക് ചെറിയ നെറ്റുണ്ട്, നെറ്റിലാക്കി നമുക്ക് ഇതിനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പോണ വരെ നമുക്ക് അതിനെ ജീവനോടെ നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാലോ.
അപ്പോൾ ഇവിടെ ചെറിയ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്ക് നെറ്റ് കെട്ടിയിട്ടിട്ട് അതിനകത്ത് ഇതിനകത്തിടാം. അപ്പോൾ അത്യാവശ്യം അന്ന് ആക്ടിവിറ്റി ഉള്ള ദിവസമാണ്. അപ്പോൾ വറ്റ നമുക്ക് ഈ അൾട്രാലൈറ്റ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും നല്ലത് ഭയങ്കര ഫൈറ്റിംഗ് ആയിട്ട് കിട്ടുന്നത് മീനുകളാണ് ട്ടോ. ഈ പാലാങ്കണ്ണിയും വറ്റയും. വറ്റ നമുക്ക് ശരിക്കും ഫീൽ ചെയ്ത് പിടിക്കാം. കാരണം അടിച്ചു കഴിഞ്ഞാൽ എവിടേക്കൊക്കെ ഓടണേന്ന് അറിയില്ല. പാലാങ്കണ്ണി അതുപോലെ തന്നെ നല്ല ഫൈറ്റിംഗ് ആയിരിക്കും, ബോണിലേക്കൊക്കെ ചാടി നല്ല രസമായിരിക്കും അത് പിടിക്കാനായിട്ട്. ഈ ഷാഡും നിങ്ങൾ അതുപോലെ തന്നെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വെച്ചോട്ടോ. അതായത് ലുക്കാനയുടെ ഒരു വൈറ്റ് ഷാഡാണ് ഇത്, നല്ല പക്കാ വൈറ്റാണ്.
സ്ഥലല്ലേ നമുക്ക് അതിന്റെ
ഇഷ്ട ഇതെവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പാക്കറ്റ് നിങ്ങൾ വാങ്ങിച്ചു വെച്ചോ. കാരണം എന്താ കഴിഞ്ഞാൽ ഇതിൽ ഇപ്പോൾ ഈ അൾട്രാലൈറ്റ് ടാക്കിൾസുകൾക്ക് എല്ലാത്തിനും ഭയങ്കര വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രൊഫഷണലായിട്ടുള്ളവരെല്ലാവരും അൾട്രാലൈറ്റ് ഫിഷിങ്ങിലേക്ക് ഇങ്ങനെ മാറിയേക്കണതുകൊണ്ട് എല്ലാ ടാക്കിൾസിനും എല്ലാത്തിനും ഇതിൻ്റെ എല്ലാ ഐറ്റംസുകൾക്കും ഭയങ്കര വില. നല്ല ഓ സൂപ്പർ നോക്കി, ഓ അടിപൊളി. ഈ റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റോഡ് നല്ല അടിപൊളി റോഡാണ്. പിന്നെ ഇതിൻ്റെ ലുക്കാനയുടെ ഈ മെട്രിക് തൗസൻഡും റീലും നല്ലതാണ്. പക്ഷെ ഞാനിത് ഒരുപാട് റഫായിട്ട് യൂസ് ചെയ്തേക്കണത് കൊണ്ടാണ് എന്നെ ചെറിയ ശബ്ദങ്ങളൊക്കെ പ്രശ്നമായത്. കാരണം ഞാനിതിനകത്ത് ഇതിൻ്റെ ഡ്രാഗൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഞാൻ വരാലൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുറുവ, പിലോപ്പി അങ്ങനെയുള്ള മീനുകളൊക്കെ ഞാൻ ഒരുപാട് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രം നാളൊരു കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാണ് ഒരു കിലോ എൻ്റെ അടുത്ത് വരുന്ന വറ്റൊക്കെ ഞാൻ പിടിച്ചത്. അപ്പോൾ ഈ ഡ്രാഗ് നമ്മൾ എപ്പോഴും അൾട്രാലൈറ്റ് യൂസ് ചെയ്യണവർ എപ്പോഴും ഡ്രാഗ് ലൂസാക്കിയിട്ട് തന്നെ പിടിക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ചെറിയ റീലുകളാണ്, അത് വലിയ മീൻ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മൈൻഡ് അത് ചീത്തയായി പോകും. എപ്പോഴും ഡ്രാഗ് ഇട്ട് തന്നെ നമ്മൾ അത് ചെയ്യണം. ഇച്ചിരി കൂടുതൽ ഡ്രാഗ് ഇട്ടു എന്ന് വെച്ചും കുഴപ്പമില്ല, മീൻ മിസ്സായിക്കോട്ടെ കുഴപ്പമില്ല, പോവാണെങ്കിൽ പൊക്കോട്ടെ. കാരണം നമ്മൾ ആ ഫീല് കിട്ടാൻ വേണ്ടി ചെയ്യണതാണല്ലോ.
കൂട്ടം വന്നാണ്ട് ഇവിടെ കൂട്ടം വന്നാണ്ട്.
എപ്പോഴും നമ്മൾ വലിയ മീനെ പിടിക്കുക, നമുക്ക് വലിയ മീൻ കയറി അടിക്കണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഡ്രാഗ് ഇട്ട് ചെയ്യുക. ഡ്രാഗ് നമ്മൾ ടൈറ്റ് ചെയ്യുന്തോറും ആ ചെറിയ റീലായതുകൊണ്ട് അത് പെട്ടെന്ന് ചീത്തയാവാൻ, അതിപ്പോൾ ഏത് ഭയങ്കര വില കൂടിയ റീലായിക്കോട്ടെ, ഏത് ഭയങ്കര കമ്പനിയുടെ ആയിക്കോട്ടെ, അത് ഡ്രാഗ് കൂടുതലിട്ട് കഴിഞ്ഞാൽ ടൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഡ്രാഗ് ഇട്ട് നമ്മളും ആ ഫീലിംഗ് മനസ്സിലാവാൻ വേണ്ടി, ആ ഫീലിംഗ് കിട്ടാൻ വേണ്ടി ഉള്ള രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് റീല് വാങ്ങുമ്പോൾ ഒരു തൗസൻഡ് സൈസിലുള്ള റീല് വാങ്ങുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഒരു ടു ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ഉപയോഗിച്ചവർ പറഞ്ഞത്, അവർ പറയണത് ഇച്ചിരി കൂടി പെട്ടെന്ന് നമുക്ക് വല്ല ചെമ്പല്ലിയോ അമൂറോ ചെറുത് കയറി അടിച്ചു, അല്ലെങ്കിൽ കാളാഞ്ചിയുടെ കുഞ്ഞൊക്കെ കയറി അടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ റീല് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു തൗസൻഡൊക്കെയാണ് പിന്നെ ഉപയോഗിക്കണമെങ്കിൽ അത് ഇച്ചിരി കൂടി രീതിയിൽ നമുക്ക് എങ്ങനെയെങ്കിലും അതിനൊക്കെ കയറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മറ്റേ ബ്രൈഡ് യൂസ് ചെയ്യുമ്പോൾ ബ്രൈഡ് യൂസ് ചെയ്യുമ്പോൾ ഒരു സിക്സ് എൽ ബി ആണ് എല്ലാവരും ഉപയോഗിക്കണേന്ന് തോന്നണു, സിക്സ് എയ്റ്റ് ഒക്കെ. അപ്പം ഒരു ടെൻ ടെൻ ടു ഒരു ട്വൻറ്റിയുടെ താഴെ വരുന്ന എൽ ബി ഉപയോഗിക്കുകയാണെങ്കിൽ അതും നമുക്ക് ചില വലിയ മീനുകൾ അടിക്കുമ്പോൾ നമുക്കൊരുവിധം നമുക്കതിനെ കയറ്റാൻ പറ്റും. അപ്പോൾ അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിക്സ് എൽ ബി ഒക്കെ ഭയങ്കര ഇതാണ്, നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും, നല്ല ഫീലും കിട്ടും. പക്ഷേ അത് ചില എപ്പോഴേ കെട്ട് വീഴാറുണ്ട് പലർക്കും. ഞാൻ കണ്ടിട്ടുണ്ട് പലർക്കും അത് കെട്ട് വീഴാറുണ്ട് ബ്രൈഡ്. അപ്പോൾ കെട്ട് നമുക്ക് അത്രയും തിന്നായിട്ടുള്ള ഇതായതുകൊണ്ട് ബ്രൈഡ് ആയതുകൊണ്ട് നമുക്ക് അഴിക്കാൻ പാടായിരിക്കും. അപ്പോൾ അത്രയും കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. അത് ഒരു ടെൻ എൽ ബിക്കും ടെൻ എൽ ബിയും തൊട്ട് മുകളിലേക്കാണെങ്കിൽ ഒരുവിധമൊക്കെ നമുക്ക് അഴിക്കാൻ പറ്റും. പിന്നെ ഭയങ്കര ഒരുപാട് ലോങ് കാസ്റ്റിംഗ് കിട്ടില്ല എന്നുള്ളൂ. പക്ഷേ നമുക്ക് അൾട്രാ ലൈറ്റിങ്ങിന് ഭയങ്കര ലോങ് കാസ്റ്റിംഗ് ഒന്നും വേണമെന്ന് എനിക്ക് തോന്നണില്ല. നമുക്ക് അടിക്കണ മീനുകളൊക്കെ ഈ വറ്റൊക്കെ നല്ല ഇവിടെ അടുത്തൊക്കെ അടിക്കാറുണ്ട്. അതുപോലെ പാലാങ്കണ്ണി നമുക്കൊക്കെ അങ്ങനെ അടിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു അഭിപ്രായം ഉണ്ടോ? നമ്മൾ ഇപ്പം ഞാൻ തൗസൻഡ് ഉപയോഗിക്കണ്, പിന്നെ അത് ഫൈവ് ഹൺഡ്രഡും ടു ഫിഫ്റ്റിയൊക്കെ ഉപയോഗിച്ചവർ പറഞ്ഞ് ഉള്ള അറിവും അവരുടെ അനുഭവങ്ങളും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഞാൻ നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ടും ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. കാരണം ഞാൻ ഇപ്പോൾ വലിയ വറ്റ കയറ്റി അതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ten to thirteen L B ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വറ്റയുടെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ വറ്റ കിട്ടുന്നുണ്ട്. അടിപൊളി ഇതാണ്. പിന്നെ ഈ ഷാഡ് ഈ ഷാഡ് ഒന്നും പറയാനില്ല, ഭയങ്കര റിസൾട്ടാണ്. പലയിടത്തും ഞാൻ അന്വേഷിച്ചിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഒന്ന് രണ്ട് പാക്കറ്റ് ഞാൻ വാങ്ങിച്ചു വെച്ചു. പലയിടത്തും ഇപ്പോൾ വില കൂടി. കാരണം ഞാൻ ആദ്യം പതിനഞ്ച് രൂപയ്ക്ക് മേടിച്ച് പിന്നെ അത് പതിനെട്ടായി. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇരുപത്തഞ്ചായിന്ന് കേട്ടെ. അപ്പോൾ കിട്ടാമെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ച് എവിടെയെങ്കിലും ഒരു രണ്ടോ മൂന്നോ പാക്കറ്റൊക്കെ വാങ്ങിച്ച് നേരത്തെ വെക്കുന്നത് നല്ലതായിരിക്കും. കിടിലൻ റിസൾട്ടുള്ള ഷാഡാണ്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവർ ലൈവ് ചെമ്മീനിട്ട് പിടിക്കണേലും കൂടുതൽ ഇപ്പം ഞാൻ വറ്റ ഇന്ന് ഈ പ്രാവശ്യം ഞാൻ പിടിച്ചായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പാക്കറ്റൊക്കെ വാങ്ങിച്ച് വയ്ക്കും നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ ഷാഡ് നിങ്ങൾ മറക്കണ്ട, ലുക്കാനായിട്ട് ഷാഡാണ്. അതൊരു അഞ്ച് സെൻറ്റിമീറ്ററാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഒരു ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഹുക്ക് ഞാൻ ഉപയോഗിക്കുന്നത് two gram to three gram. ഒരു ത്രീ ഗ്രാമിൽ കൂടണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ത്രീ ഗ്രാം തന്നെ വെയിറ്റ് കൂടും. വെയിറ്റ് കൂടുമ്പോൾ അതിൻ്റെ ആക്ഷൻ കുറയും.
ഞാൻ നാലേ മുക്കാലിന് ഇറങ്ങി.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സ്ലോവിൽ റിട്രൈവ് ചെയ്താലും ഫാസ്റ്റായിട്ട് റിട്രൈവ് ചെയ്താലും നല്ല ആയിട്ട് നല്ല ഇതുണ്ട്.
ചെമ്മീന് കഴിഞ്ഞിട്ട്
ചുമ്മാ കളിപ്പിക്കുന്നതാ.
പിന്നെ ആക്ടിവിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ്. പക്ഷെ എന്നാലും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട് ഈ ഇതിനകത്ത് കണ്ടതേക്ക്. ഊഫ്, അടിപൊളി.
സൈസ് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഒരു ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂ ഇരുന്നൂറ്റമ്പത് ചിലതൊരു മുന്നൂറ് ഗ്രാമൊക്കെ വരെയുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. അതായത് ഒരു അഞ്ചെണ്ണം ആറെണ്ണം വരുമ്പോഴത്തേക്ക് ഒരു കിലോ അടുത്തോളം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സൈസ് മീനുകളൊക്കെ നല്ല രസത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് പറഞ്ഞു വന്നത് നമുക്കൊരു തൗസൻഡ് റീലും തൗസൻഡിൻ്റെ റീലും പിന്നെ ഒരു ബ്രൈഡ് ഒരു ടെൻ ടെന്നിന് മുകളിലേക്ക് ഇടുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിടിക്കുന്ന നമുക്ക് അടിക്കുന്ന മീനെ നമുക്ക് കരയിൽ കയറ്റാൻ പറ്റും, നമുക്കതിനെ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കരയിൽ കയറ്റാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി കൂടി നല്ലത് അതായിരിക്കും. വാങ്ങുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
ഇല്ല.
ലൂക്കാനയുടെ ഞാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു റീസണബിൾ റേറ്റിന് കിട്ടും. പിന്നെ ഇച്ചിരി കൂടി വിലയൊക്കെ കൂടുതൽ കൊടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റോഡുകളൊക്കെ കിട്ടും കേട്ടോ.
ഇതിൻ്റെ അകത്താ ആ അതേ വന്നിട്ടുണ്ടോ അവിടെ?
നല്ലൊരു നൈസായിട്ടുള്ള റോഡുകളൊക്കെ കിട്ടും.
ആ അതെ, കണ്ട, ഞാൻ പറഞ്ഞില്ലേ നമുക്കറിയാം.
നല്ല ഫീലിംഗ് ആയിരിക്കും അതിന്. അതുപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ റീല് മാറ്റാറായി, കാരണം അത് ഒരു ശബ്ദമൊക്കെ ആയി. അപ്പം ഞാൻ ഒരു തൗസൻഡ് വേറെ സി എൻ ഏതെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വെച്ച് ഞാൻ ഷിമാനോൻ്റെ ഒക്കെ ഏതെങ്കിലും എടുക്കാമെന്ന് വെച്ചിട്ടിരിക്കണേ. അപ്പോൾ എല്ലാവരും നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതൊക്കെ ഈ മീനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. കണ്ടാ അടിപൊളി. ഈ ഷാഡ് ഇതുവരെയായിട്ട് ഞാൻ ഈ ഒറ്റ ഷാഡിലാണ് ഇത്രയും മീനെ പിടിച്ചേക്കണേ. ഒരു ഒരൊറ്റ ഷാഡേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഷാഡ് ഒരു ഡാമേജും വന്നിട്ടുമില്ല. അടിപൊളി സാധനമാണത്. ഓ ഇത് നല്ല ഫൈറ്റിംഗ് ആണ്. ഓ ഓ ഹോ ഹോ അടിപൊളി, ഒരു രക്ഷയില്ല. ആ ഇച്ചിരി അല്പം കൂടി വലിപ്പമുണ്ടെന്ന് തോന്നണം കേട്ടോ. നേരത്തൊക്കെ പിടിച്ചതിൽ അല്പം കൂടി സൈസ് ഉണ്ട്. നമുക്ക് ഇച്ചിരി കയറ്റാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. വാ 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 അടിപൊളി,
പറ്റിക്കൽ പറ്റിക്കൽ.
കിടിലൻ സാധനം.
ഞങ്ങൾ തീറ്റ.
അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് ഇത് കണ്ടോ, അതൊരു കാ കിലോ മുന്നൂറ് ഗ്രാമത്തിനൊക്കെ അടുത്തുണ്ട്. നോക്കിയേ, നേരത്തൊക്കെ പിടിച്ചേക്കാനും ഒരല്പം കൂടി വലിപ്പമുണ്ട്. ഇതിൻ്റെയൊക്കെ ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ ഫൈറ്റിംഗ് ആണ് നമുക്ക് ഏറ്റവും ഫീൽ കിട്ടുന്നത്. നമുക്ക് ആ എൻ്റെ ഒരു ഫൈറ്റിംഗ് ആണ്, അത് അടിപൊളിയാണ്. ഇത് പാലാൻ പിടിച്ചോ, വലിയ പാലാൻ പിടിക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. അത് പാലാനൊക്കെ പിടിക്കുമ്പോൾ പിന്നെ നമുക്ക് കുറേയൊക്കെ മിസ്സാവും, കുറേയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നാലും അതിൻ്റെ ഫൈറ്റിങ് അടിപൊളിയാണ്. പാലാൻ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ഇതാണ്. അത് നമുക്ക് നോക്കി ഇത്രയും മീനെ കിട്ടി. എന്ന് ഏകദേശം നോക്കിയൊരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് കിലോ മുകളിൽ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ്. ഒരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിന് മുകളിലേക്ക് വരുന്ന മീനുകളാണ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയേക്കണത്. അപ്പോൾ ഈ ലൂക്കാനയുടെ ആ ഷാഡിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ എവിടെ കിട്ടിയാലും ഒന്നോ രണ്ടോ പാക്കറ്റൊക്കെ വാങ്ങിച്ചു വെച്ചോ, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.